These winds, combined with dry air and dry vegetation, will keep the fire threat in Los Angeles County high.
People are unaccounted for. We don't know where they are. I think this toll is likely to go up, whether it's significant or not.
Hello friends, Amazing America യുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അമേരിക്കയുടെ പടിഞ്ഞാറ് ഭാഗത്ത് കിടക്കുന്ന സംസ്ഥാനമാണ് california. കാലിഫോർണിയയുടെ തെക്ക് ഭാഗത്ത് കിടക്കുന്ന LA എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ലോസ് ഏഞ്ചൽസ് നഗരം. ഇത് അമേരിക്കയിലെ രണ്ടാമത്തെ വലിയ സിറ്റിയാണ്. അവിടെയാണ് അഭൂതപൂർവമായ രീതിയിൽ ഈയിടെ കാട്ടുതീ ആളിപ്പടരുന്നത്. നഗരത്തിന്റെ പല ഭാഗങ്ങളിലായിട്ടാണ് തീ ആളിപ്പടർന്നത്. ഒരു സ്ഥലത്ത് ആരംഭിച്ച തീ പതുക്കെ വലുതായി അത് നഗരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പടരുകയാണ് ഉണ്ടായത്. Paradise Fire, Woodley Fire, Hirsch Fire, Eaton Fire, അങ്ങനെ എവിടെയൊക്കെയാണോ ഈ തീ ആരംഭിച്ചത് ആ സ്ഥലങ്ങളുടെ പേരിലാണ് ഇതൊക്കെ അറിയപ്പെടുന്നത്. ഇത് പസിഡേറ്റ്സിൽ ആരംഭിച്ച് ശക്തമായ കാറ്റിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് പെട്ടെന്ന് പടർന്നതാണ് ഇത്ര വലിയ ഒരു ദുരന്തം ഉണ്ടാകാൻ കാരണം. 7500 പേരാണ് ഈ തീ അണയ്ക്കാൻ വേണ്ടി ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. ഈ ഓപ്പറേഷനിൽ 1162 ഫയർ എഞ്ചിനുകൾ പങ്കെടുക്കുന്നുണ്ട്. പ്രത്യേകമായിട്ടും അവർ ഗ്രൗണ്ട് സപ്പോർട്ടുമായിട്ട് രംഗത്തുണ്ട്. 31 ഹെലികോപ്റ്ററുകൾ മുകളിൽ നിന്ന് വെള്ളം ഒഴിക്കുവാനായിട്ടും അതുപോലെ തന്നെ 6 വാട്ടർ ടാങ്കർ എയർക്രാഫ്റ്റ്സും രംഗത്തുണ്ട്. ഈ ഹെലികോപ്റ്ററുകളും വാട്ടർ ടാങ്കർ എയർക്രാഫ്റ്റ്സും ഒക്കെ ഫയർ ഫൈറ്റേഴ്സിന് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള, അതുപോലെ ഫയർ എഞ്ചിന് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള ഉയർന്ന സ്ഥലങ്ങളിൽ, അതുപോലെ തീ അതിശക്തമായിട്ട് എരിയുന്ന സ്ഥലങ്ങളിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. ലോസ് ഏഞ്ചൽസ് പട്ടണത്തിലും അതിനു ചുറ്റും എവിടെയൊക്കെയാണ് തീ എന്നാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പ്രശസ്തമായ ഹോളിവുഡ് സൈൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിനകം 12,000-ൽ പരം, അബൌട്ട് 12,000 സ്ട്രക്ചേഴ്സ്, ഇതിൽ വീടുകളും ബിസിനസ് സ്ഥാപനങ്ങളും ഹോട്ടലുകളും സ്കൂളുകളും പള്ളികളും ഒക്കെ പെടും. ഇത്തരം 12,000 സ്ട്രക്ചേഴ്സ് തീയിൽ മുഴുവനായിട്ട് കത്തി നശിച്ച് തകർന്നു പോയിട്ടുണ്ട് ഈ ചുരുങ്ങിയ ദിവസങ്ങൾക്കകം. 11 പേർ മരിച്ചു എന്നാണ് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷെ മരണസംഖ്യ കൂടാം എന്ന് പറയുന്നുണ്ട്.
I think the death toll will rise. I hope I'm wrong, but I think it's going to rise.
1,80,000 പേരെ ഇവർ ഇവാക്യുവേറ്റ് ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ റിയൽ എസ്റ്റേറ്റ് ഉള്ള പല സ്ഥലങ്ങളും ഇതിലുണ്ട്. ഇതാണല്ലോ ഹോളിവുഡ് എന്ന് പറയുന്നത്. ഹോളിവുഡ് എന്ന് പറയുന്നത് അമേരിക്കൻ സിനിമയുടെ കേന്ദ്രമാണ്. ഹോളിവുഡ് നടന്മാരും നടിമാരും താമസിക്കുന്ന സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. ബില്യനേഴ്സ് താമസിക്കുന്ന പട്ടണങ്ങളുണ്ട്. അതുപോലെ തന്നെ സാധാരണ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന നഗരഭാഗങ്ങളുണ്ട്. ഇവിടങ്ങളിലൊക്കെ ഒരേപോലെ തന്നെ തീ കാർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ മാലിബു ഉണ്ട്, ഹോളിവുഡ് ഉണ്ട്, ബെവർലി ഹിൽസ് ഉണ്ട്. ഇതൊക്കെ വളരെയധികം ധനികരായ അല്ലെങ്കിൽ ഹോളിവുഡ് സ്റ്റാർസും അവരൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. ചെറിയ ചെറിയ സിറ്റികൾ. അതുപോലെ തന്നെ മറ്റു കുറെ സ്ഥലങ്ങളിലും ഇതുപോലെ തന്നെ സാധാരണക്കാർ താമസിക്കുന്ന ഭാഗങ്ങളിലുമൊക്കെ ഈ തീ പടർന്നു പിടിച്ചിട്ടുണ്ട്. ഈ വിൻസ് എന്ന് പറയുന്നത് കാറ്റ്, അത് ഇൻക്രെഡിബിളി സ്ട്രോങ് ആണ്. ഇവിടെ ഫയർ ഫൈറ്റേഴ്സിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത്രയ്ക്ക് അധികം ചൂടും അതിശക്തമായ കാറ്റുമുള്ള സമയത്ത് അവർക്ക് nothing they can do.
Again, we know that this is an active situation. LAPD will be assisting with evacuations, and I want to thank the firefighters from all over the state and frankly from many other areas who have come to respond to this unprecedented situation.
Over 60 fire companies from the Los Angeles City Fire Department, LA County Fire Department, and Ventura County Fire Department were initially dispatched to the specific incident. Additional resources have been requested and are en route. The fire started in the city of Los Angeles and burned rapidly into the county of Ventura. The LAFD is now an assisting agency. There are currently immediate evacuation orders in place south of Vanowen, north of Burbank, east of Valley Circle, and west of County Lane Road. An evacuation warning is in place west of Valley Circle, north of Saticoy, east of Woodlake, and south of Burbank.
ഇവര് ഈ ഫയർ ഫൈറ്റേഴ്സ് വളരെയധികം ഓവർനൈറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. Unfortunately it is difficult to prepare to take care of something like this. ഈ കാറ്റാണ് തീയുടെ ഫ്ലെയിംസിനെ മറ്റു സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയതെന്ന് പറഞ്ഞല്ലോ. ഈ മലയുടെ അപ്പുറത്ത് നിന്ന് കാണുന്ന തീയും പുകയും നോക്കുക. പലരും വാഹനങ്ങൾ ഉപേക്ഷിച്ചു പോയി. അതുകൊണ്ട് തന്നെ ഫയർ ഫൈറ്റേഴ്സിന് ഈ വാഹനങ്ങൾ മാറ്റിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. തീയിൽ നിന്ന് ഉരുകിയൊലിച്ചിറങ്ങിയ ലോഹങ്ങൾ കണ്ടാൽ അറിയാം തീ എത്രമാത്രം ഭയാനകമായിരുന്നുവെന്ന്. ലോസ് ഏഞ്ചൽസിന്റെ മൗണ്ട് വിൽസണിന് സമീപമുള്ള ട്രാൻസ്മിഷൻ റേഡിയോയുടെ പ്രദേശമാണിത്. തീ പടരുന്നത് നോക്കുക. റേഡിയോ എക്യുപ്മെന്റ്സിനെ സംരക്ഷിക്കാൻ വേണ്ടി ഫയർ ഫൈറ്റേഴ്സ് പാടുപെട്ട് ശ്രമിക്കുന്നുണ്ട് ഇവിടെ. തുടക്കത്തിൽ 2000 ഫയർ ഫൈറ്റേഴ്സിനെയാണ് തീ അണയ്ക്കാൻ വേണ്ടി നിയോഗിച്ചത്. പക്ഷെ അതൊന്നും പോരാതെ വന്നു. അതുകൊണ്ട് തന്നെ അവിടങ്ങളിലെ താമസക്കാര് കെട്ടിടങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി അവർക്ക് കഴിയുന്നത്ര ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹോളിവുഡിന്റെ ഹൃദയഭാഗത്താണ് സൺസെറ്റ് ഫയർ തുടങ്ങിയത്. മുകളിൽ നിന്ന് ഹെലികോപ്റ്റർ ഉപയോഗിച്ച് ആ തീയെ നിയന്ത്രിച്ചത് കൊണ്ട് വലിയ ദുരന്തങ്ങളൊന്നും ആ ഭാഗത്തുണ്ടായില്ല.
വേറൊരു ഭാഗത്ത് തീ വരുത്തി വെച്ച ദുരന്തമാണ് ഈ കാണുന്നത്. തീക്ക് മുൻപും പിൻപുമുള്ള സാറ്റലൈറ്റ് ഫോട്ടോകൾ നോക്കിയാൽ ഇതിന്റെ ഭീകരത കാണിച്ചു തരുന്നുണ്ട്. ചില ഫയർ ഹൈഡ്രന്റിൽ വെള്ളമില്ലാതിരുന്നത് പലയിടത്തും തീ അണയ്ക്കുന്നതിന് താമസമുണ്ടാക്കി. സാൻ ഫ്രാൻസിസ്കോ മുതൽ പല ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ഫയർ ഫൈറ്റേഴ്സും മെഷീനറികളും വാഹനങ്ങളുമൊക്കെ എത്തി തീയണയ്ക്കുന്ന ഈ യന്ത്രത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കത്തി നശിച്ചു കിടക്കുന്ന ഈ ഓരോ വീടും മില്യണുകൾ വില വരുന്നവയാണ്. അൾട്ടഡീന എന്ന സ്ഥലത്തെ തീയുടെ ഭീകരതയാണ് സ്പേസിൽ നിന്നുള്ള ഈ ചിത്രം പറയുന്നത്. The whole neighbourhood കത്തി നശിച്ചിരിക്കുന്നു. ഇവിടെ അമേരിക്കയിൽ നമ്മുടെ കുക്കിങ്ങിനും ഹീറ്റിങ്ങിനും ഒക്കെയുള്ള ഗ്യാസ് വരുന്നത് പൈപ്പുകളിലൂടെയാണ്. നമ്മുടെ നാട്ടിൽ പഞ്ചായത്ത് വെള്ളം പൈപ്പുകളിലൂടെ വരുന്നത് പോലെ അവ പലയിടത്തും ഇങ്ങനെ കത്തിക്കിടക്കുന്നത് കാണാം. അത് അണയ്ക്കേണ്ട ചുമതലയും ഈ ഫയർ ഫൈറ്റേഴ്സിന്റെ തന്നെയാണ്. ഒരു ഫയർ ഫൈറ്റർ ഒരു കുതിരയെ രക്ഷിക്കുന്ന രംഗമാണ് നിങ്ങളിപ്പോ കാണുന്നത്. ഒരു മരത്തിന്റെ ഉൾഭാഗം കത്തുന്ന കാഴ്ചയാണിത്. എത്ര ശക്തമായാണ് കാറ്റ് ഇപ്പോഴും ഇവിടെ വീശുന്നതെന്ന് തീനാളങ്ങളുടെയും പുകയുടെയും ഗതി നോക്കിയാൽ അറിയാം. അമേരിക്കയുടെ ചരിത്രത്തിൽ ഇതുവരെയുള്ള ഏറ്റവും സാമ്പത്തികമായി നഷ്ടമുണ്ടാക്കിയിട്ടുള്ള കാട്ടുതീയാണിതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു ഭീകരമായ അവസ്ഥ തന്നെ. ഇവിടെ വലതുവശത്തുള്ള വീടിന്റെ മേൽ വെള്ളമൊഴിച്ച് മൊത്തം നനച്ച് തൊട്ടടുത്ത് കത്തുന്ന വീടിൽ നിന്ന് ഇതിനെ രക്ഷിച്ചെടുത്തിരിക്കുകയാണ്. ഇത്തരം സീനുകൾ കാണുമ്പോഴാണ് നമ്മൾ ഫയർ ഫൈറ്റേഴ്സ് എത്ര വലിയ ജോലിയാണ് ഇവിടെ ഏറ്റെടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അത്രയധികം വെള്ളമൊഴിച്ചാണ് വലതുവശത്തെ വീടിനെ നനച്ചു നിർത്തിയിരിക്കുന്നത്. നോർത്തേൺ കാലിഫോർണിയയിൽ നിന്നുള്ള ഫയർ ഫൈറ്റേഴ്സിനെയും വാഹനങ്ങളെയും ഒക്കെ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ച് വിന്യസിച്ചിരുന്നു എന്ന് california ഗവർണർ gavinnewsom പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഗവർണർമാരുമായി സംസാരിച്ച് അവരും ഫയർ ഫൈറ്റേഴ്സിനെയും വാഹനങ്ങളെയും ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്.
The winds have been a little bit more favorable, as you've seen in the last few hours. So we've got the helicopters back up. We've got some fixed-wing aircraft. Out on the coasts, it's a little different. It's pretty intense. We have 23 aerial assets just at the Palisades, but a lot of them are not operational because of those winds. So it's a combination of challenges. That said, we've depleted all our resources. Northern California, we'd already pre-positioned on Sunday.
ഇതിനിടയ്ക്ക് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന പ്രസിഡന്റ് ഇലക്ട് trump, അതായത് അടുത്ത പ്രസിഡന്റ് trump, ഗവർണർ ഗാവിൻ ന്യൂസമാണ് ഈ തീപിടുത്തത്തിന് കാരണം എന്ന് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പ്രകൃതി ദുരന്തത്തിൽ ജനങ്ങൾ കഷ്ടപ്പെടുമ്പോൾ അവർക്ക് നടുവിൽ നിന്ന് രാഷ്ട്രീയം കളിക്കുന്ന മനുഷ്യനോട് എനിക്കൊന്നും പറയാനില്ല എന്നാണ് ഗവർണറുടെ മറുപടി.
I hate to even ask this question, but the president-elect chose to attack you, blame you for this.
One can't even respond to it. I mean, it's People are literally fleeing. People have lost their lives. Kids lost their schools. Families completely torn asunder. Churches burned down. This guy <laughs> wanted to politicize it. I have a lot of thoughts, and I know what I want to say. I won't. I stood next to a president of the United States of America today, and I was proud to be with Joe Biden, and he had the backs of every single person in this community. He didn't play politics, didn't try to divide any of us.
പിന്നെ പ്രസിഡന്റ് ജോ ബൈഡന്റെ ശക്തമായ സഹായത്തിനും ഗവർണർ Gavin Newsom നന്ദി പറഞ്ഞിട്ടുണ്ട്. ട്രംപിന്റെ ഈ രാഷ്ട്രീയ കോഴിക്കളിക്ക് ഒരു കാരണമുണ്ട്. ഗവർണർ Gavin Newsom ഡെമോക്രാറ്റ് ആണ്, ബൈഡന്റെ പാർട്ടി തന്നെ. എന്നാൽ trump ഓപ്പോസിറ്റ് ആണ്, റിപ്പബ്ലിക്കൻ പാർട്ടിയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈ രാഷ്ട്രീയം കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ റൈറ്റ് വിങ് ന്യൂസ് മീഡിയയും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഗവർണർമാരും ലോസ് ഏഞ്ചൽസിലെ ഈ ദുരന്തം ഒരു രാഷ്ട്രീയ കളിക്ക് തിരഞ്ഞെടുത്തു കഴിഞ്ഞു ആൾറെഡി. കാരണം 2028-ൽ നടക്കാൻ പോകുന്ന അടുത്ത അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയായിരിക്കും ഇപ്പോഴത്തെ california ഗവർണർ Gavin Newsom എന്ന് ഏതാണ്ട് ഉറപ്പാണ്. അതുകൊണ്ടാണ് ട്രംപും ഈ റൈറ്റ് വിങ് മീഡിയയും റിപ്പബ്ലിക്കൻ പാർട്ടിയും ഒക്കെ ഈ ഒരു രാഷ്ട്രീയ കളി നടത്തുന്നത്.
In the meantime, President Biden says the US government will cover 100% of LA's recovery costs for the next 6 months.
It's going to pay for things like temporary shelters, first responders' salaries, and all necessary measures to protect life and property.
President Biden വീടുകളും കടകളും നഷ്ടപ്പെട്ടവർക്ക് 100% നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാധാരണ 70% വരെയാണ് ഫെഡറൽ സഹായം ലഭിക്കുന്നത്. പക്ഷേ ഈ പ്രത്യേക സാഹചര്യത്തിൽ ബൈഡൻ അത് 100%-ത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. ഇതിനകം 21,000 21,000 ഏക്കർ സ്ഥലമാണ് കത്തി നശിച്ചിരിക്കുന്നത്. ഇതിനിടയ്ക്ക് ഈ തീ മനഃപൂർവ്വം ആരോ തുടങ്ങിയതാണെന്ന ന്യൂസുകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. പക്ഷെ അതിന് തെളിവുകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏറ്റവും സങ്കടകരമായ അവസ്ഥ, ഇത്തരം ഒരു പ്രകൃതി ദുരന്തം സംഭവിക്കുമ്പോൾ ഇതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുവാൻ കരുതിക്കൂട്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നതാണ്. റൈറ്റ് വിങ് മീഡിയയും അവരുടെ പ്രസിഡന്റ് എലക്റ്റും ഒക്കെ പറയുന്നത് ശ്രദ്ധിച്ചാൽ അത് നിങ്ങൾക്ക് മനസ്സിലാകും. കാലിഫോർണിയയുടെ തെക്ക് ഭാഗത്ത് എല്ലാ വർഷവും കാട്ടുതീ ഉണ്ടാകാറുണ്ട്. ഫ്ലോറിഡയിൽ ഹരിക്കെയിൻ എല്ലാ വർഷവും അടിക്കുന്നത് പോലെയാണത്. അല്ലെങ്കിൽ അമേരിക്കയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ എല്ലാ വർഷവും എത്തുന്ന ടൊർണാഡോകൾ പോലെ. ഇതൊക്കെ ആ പ്രദേശത്തിന്റെ, അതിനു ചുറ്റും കിടക്കുന്ന പ്രദേശങ്ങളുടെ, ഭൂമിയുടെ കറക്കത്തിന്റെ ഒക്കെ പ്രത്യേകതകൾ കൊണ്ട് ഉണ്ടാകുന്നതാണ്. അല്ലാതെ ഏത് പാർട്ടി ഭരിക്കുന്നു എന്ന് നോക്കി ഒരു ആകാശമാമനും പറഞ്ഞയക്കുന്നതല്ല ഇത്തരം ദുരന്തങ്ങളൊക്കെ. നമുക്കേതായാലും കാലിഫോർണിയയിലെ എല്ലാ വർഷവും ഇതുപോലെ എത്തുന്ന കാട്ടുതീയുടെ രഹസ്യം എന്താണെന്ന് നോക്കാം. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ നാശം വിതയ്ക്കുന്ന ഒരു നാച്ചുറൽ ഫെനോമിനൻ ആണ് കാറ്റ്. കൊടുങ്കാറ്റ് അല്ലെങ്കിൽ ഹരിക്കെയിൻ, ചുഴലിക്കാറ്റ്, ടൊർണാഡോ, സാൻഡ്സ്റ്റോം, ഇങ്ങനെ പല രീതിയിൽ നമ്മൾ നാശം വിതയ്ക്കുന്ന കാറ്റുകളെ കാണാറുണ്ട്.
നാശം വിതയ്ക്കുന്ന ഹരിക്കെയിന് കാരണം അതിലെ മഴയല്ല, മറിച്ച് അതിലെ കാറ്റാണ്. അതുപോലെ തന്നെയാണ് എന്തും തകർത്ത് തരിപ്പണമാകുന്ന ടൊർണാഡോകളും. അതിലെ കാറ്റാണ് അപകടകാരി. ഇതിലൊക്കെ കാറ്റിന്റെ വേഗതയാണ് അപകടത്തിന്റെ തീവ്രത നിശ്ചയിക്കുന്നത്. അതുപോലെ തന്നെ കടലല്ല വലിയ വലിയ കപ്പലുകളെ തകിടം മറിച്ചിടുന്നത്, മറിച്ച് കാറ്റാണ്. കാറ്റാണ് കപ്പലുകളെ തകിടം മറിക്കുന്ന വലിയ തിരമാലകളെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏറ്റവും ദുരന്തമുണ്ടാക്കുന്ന ഒരു പ്രതിഭാസം കാറ്റാണ്. ശക്തമായ ഒരു കാറ്റിന് ചില സാഹചര്യങ്ങൾ ഒത്തുവന്നാൽ തീയുടെ സ്പാർക്ക് അല്ലെങ്കിൽ തീപ്പൊരി ഉണ്ടാക്കാൻ കഴിയും. അതിന് കാരണമാകും. ഈ തീപ്പൊരി ഉണങ്ങിയ വെജിറ്റേഷനെ കത്തിക്കും. കാറ്റത്ത് ഈ തീ ആളിക്കത്തിയാൽ അത് വലുതാകും. ശക്തമായി വീശുന്ന കാറ്റ് ഈ തീനാളങ്ങളെ മറ്റു സ്ഥലങ്ങളിലേക്ക് വഹിച്ചു കൊണ്ടുപോകും. ഇതാണ് നമ്മൾ കുറച്ചു നാൾ മുമ്പ് hawaii യിൽ കണ്ടത്. ഇതാണ് ഇന്ന് തെക്കൻ കാലിഫോർണിയയിൽ ലോസ് ഏഞ്ചൽസിൽ സംഭവിക്കുന്നത്. കാലിഫോർണിയയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ശാന്തസമുദ്രമാണ്, പസഫിക് ഓഷൻ. അവിടെ നിന്ന് കരയിലേക്ക് അടിക്കുന്ന കാറ്റിന് നല്ല സുഖമാണ്, തണുപ്പാണ്, കടലിൽ നിന്നുള്ള ഈർപ്പമുള്ളതാണ്. എന്നാൽ ലോസ് ഏഞ്ചൽസിന്റെ കിഴക്ക് ഭാഗത്ത് ഒരു വലിയ മരുഭൂമിയാണ്. കാലിഫോർണിയയുടെ കിഴക്ക് ഭാഗവും നെവാഡ, അരിസോണ എന്നീ സംസ്ഥാനങ്ങളുമൊക്കെ ഉള്ള മൊഹാവി മരുഭൂമിയുടെ ഭാഗം. ലോകത്തിലെ ഏറ്റവും ചൂട് രേഖപ്പെടുത്തിയിട്ടുള്ള ഡെത്ത് വാലി, ഞാൻ കഴിഞ്ഞ മാസം ഒരാഴ്ച അവിടെ സന്ദർശിച്ചിരുന്നു. ഈ ഡെത്ത് വാലി ഈ മരുഭൂമിയുടെ ഭാഗമാണ്. കാലിഫോർണിയയുടെ കിഴക്ക് ഭാഗത്ത് നിന്ന്, ഈ മരുഭൂമിയിൽ നിന്ന്, നെവാഡയിൽ നിന്ന് ലോസ് ഏഞ്ചൽസിലേക്ക് അടിക്കുന്ന കാറ്റ് വരണ്ടതാണ്, ഈർപ്പമില്ലാത്തതാണ്, ചൂടുള്ളതാണ്. ഇതാണ് ലോസ് ഏഞ്ചൽസിൽ എല്ലാ വർഷവും ചടങ്ങ് പോലെ എത്തുന്ന കാട്ടുതീക്ക് കാരണം. ഇത്തവണ മറ്റു സാഹചര്യങ്ങൾ കൂടി ഒത്തുവന്നപ്പോൾ അത് മാരകമായി. അമേരിക്കയിലെ ഏറ്റവും സാമ്പത്തിക നഷ്ടം വരുത്തിയ കാട്ടുതീയാണെന്ന് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞു. രസകരമായ ഒരു കാര്യം, നെവാഡയിൽ നിന്ന് വരുന്ന ഈ മാരകമായ കാറ്റിന് ഒരു ക്രിസ്ത്യൻ സെയിന്റിന്റെ പേരാണ് എന്നുള്ളതാണ്. സാന്റ ആന എന്നാണ് ഈ കാറ്റിനെ വിളിക്കുന്നത്. ഏറ്റവും വരണ്ട, ഡ്രൈ ആയ, ചൂടായ ഒരു കാറ്റാണ്. അത് സഞ്ചരിക്കുന്നതും വരണ്ട ചൂടുള്ള ഭൂമിയുടെ മുകളിലൂടെയാണ്. ഇവിടെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. വടക്കേ അമേരിക്കയുടെ പടിഞ്ഞാറ് വടക്ക് ഭാഗത്ത് നിന്ന് വരുന്ന അതിശക്തമായ കാറ്റ് തെക്കോട്ട് വരുമ്പോൾ അതിന്റെ മർദ്ദം കുറയും. അതായത് വാഷിങ്ടൺ, ഒറിഗൺ സംസ്ഥാനങ്ങളിൽ നിന്ന് കറങ്ങിയടിച്ചു വരുന്ന തണുത്ത കാറ്റ്, വളരെ ശാന്തമായ കാറ്റ് താഴേക്ക് എത്തുമ്പോൾ, താഴേക്ക് വെച്ചാൽ സൗത്തിലേക്ക് എത്തുമ്പോൾ, കാലിഫോർണിയയുടെ സൗത്ത് ഭാഗത്തെത്തുമ്പോൾ അതിന്റെ മർദ്ദം കുറയും, അത് ചൂടാകും. ഹൈ പ്രഷർ ആയിട്ടുള്ള ഒരു വിൻഡാണ് ഈ നോർത്തിൽ നിന്ന് താഴേക്ക് വരുന്നത്. അങ്ങനെ താഴേക്ക് വന്ന് ചൂടുള്ള ഭാഗത്തെത്തുമ്പോൾ അത് ലോ പ്രഷറുള്ള വിൻഡായിട്ട് മാറും. നമ്മുടെ ഭൂമിയുടെ കറക്കം കൊണ്ട് ഒരു പ്രശ്നം കൂടി അവിടെ ഉണ്ടാകും, കൊറിയോലിസ് എഫക്ട്. അതായത് കൊറിയോലിസ് എഫക്ട് എന്ന് പറഞ്ഞാല് സർക്കുലേറ്റിംഗ് എയർ വളയും പതുക്കെ. ഇങ്ങനെ ഭൂമിയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു എയർ ഉണ്ടെങ്കിൽ, കാറ്റുണ്ടെങ്കിൽ അത് ഉത്തരാർദ്ധഗോളത്തിൽ വലത്തേക്ക് വളയുകയും ദക്ഷിണാർദ്ധഗോളത്തിൽ ഇടത്തേക്ക് വളയുകയും ചെയ്യും. ഇതിനെയാണ് കൊറിയോലിസ് എഫക്ട് എന്ന് പറയുന്നത്. അതായത് വടക്ക് ഭാഗത്തു നിന്ന് വരുന്ന ഈ കാറ്റിനെ കൊറിയോലിസ് എഫക്ട് ഉത്തരാർദ്ധഗോളത്തിൽ വലത്തേക്ക് നീക്കും.
ലോസ് ഏഞ്ചൽസിന്റെ അടുത്തെത്തുമ്പോൾ അത് വലത്തേക്ക് വളയും. ഈ കാറ്റ് സതേൺ കാലിഫോർണിയയുടെ മലകളിലൂടെ ശക്തമായിട്ട് താഴേക്ക് വീശും. ഭയങ്കര ഇന്റൻസ് ആയ കാറ്റാണിത്. ഒരു ലോ ലെവൽ ജെറ്റ് പോലെയാണിത് വീശുക. വളരെ താഴ്ന്നു വീശുന്ന ശക്തമായ കാറ്റ്. ഇനി ഇതിന്റെ കൂടെ മറ്റൊരു അപകടം കൂടിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കാലിഫോർണിയയുടെ കിഴക്ക് ഭാഗത്ത് നിന്ന് വരുന്ന നെവാഡ, അരിസോണ സ്റ്റേറ്റുകളിൽ നിന്ന് വരുന്ന വരണ്ട കാലാവസ്ഥയുള്ള മരുപ്രദേശങ്ങളിൽ നിന്ന് വരുന്ന കാറ്റ്. ഇവിടെ നിന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്ക് തെക്കൻ കാലിഫോർണിയയിലേക്ക് അടിക്കുന്ന കാറ്റ് വരണ്ടതും ഹയർ എലിവേഷനിൽ നിന്ന് വരുന്നതുമാണ്. ഇത് താഴ്ന്ന എലിവേഷനിലേക്ക് മാറുമ്പോൾ അതിന്റെ പ്രഷർ കൂടും, അത് പതുക്കെ ചൂടാകും. അതായത് ഇത്തരം സിറ്റുവേഷനുകളിൽ തെക്കൻ കാലിഫോർണിയയിൽ അടിക്കുന്ന കാറ്റ് വിൻഡിയാണെന്ന് മാത്രമല്ല, അതിന് ചൂട് കൂടുതലുമായിരിക്കും. ഇനി ഇതിന്റെ കൂടെ മൂന്നാമത്തെ അപകടകരമായ മറ്റൊരു ഘടകം, കഴിഞ്ഞ കാലത്തൊന്നും ഇവിടെ നല്ല മഴ കിട്ടിയിട്ടില്ല. അതായത് ഈ കാറ്റടിക്കുന്നത് ആൾറെഡി വരണ്ട് ഉണങ്ങിക്കിടക്കുന്ന ഒരു ഭൂഭാഗത്തേക്കാണ്. ഇതിനെ സാന്റാ ആന വിൻസ് എന്നാണ് വിളിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു. ആ സെയിന്റ് ആനയുടെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. എല്ലാ ഭാഗത്തുള്ള ഒരു സിറ്റി കൂടിയാണ് സാന്റാ ആന. ഇങ്ങനെയുള്ള അവസ്ഥയിൽ എന്താണ് ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കാൻ ഒരു റോക്കറ്റ് സയന്റിസ്റ്റ് ആകേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ trump ആകാതിരുന്നാൽ മതി. ആ മനുഷ്യൻ പറയുന്നത് california ഗവർണർ ഗാവിൻ ന്യൂസമാണ് ഇതിന് കാരണമെന്നാണ്. ഈ സയന്റിഫിക് കാര്യങ്ങളൊക്കെ വിട്ടിട്ട് ഇത് ഗവർണറുടെ തലയെ കൊണ്ട് കയറ്റുകയാണ്. അത് വെറും പൊളിറ്റിക്സ്, നമുക്കത് വിടാം. സാന്റാ ആന വിൻസ് ആഞ്ഞു വീശുമ്പോൾ ആദ്യം തീയുണ്ടാകുന്നത് ഫയർ ഫൈറ്റേഴ്സിനും ഫയർ എഞ്ചിനും ഒക്കെ എത്തിപ്പെടാനാകാത്ത വൈൽഡർനെസ് കാട്ടുപ്രദേശങ്ങളിലായിരിക്കും. അവിടെയാണ് ഏറ്റവും അധികം വരണ്ടുണങ്ങി നിൽക്കുന്ന മരങ്ങളും ചെടികളും ഇലകളും ഒക്കെ ഉള്ളത്. മലമുകളിലെ കാടുകൾ, അവിടെ നിന്ന് താഴ്വാരത്തേക്ക് തീനാളങ്ങൾ എത്തിക്കുവാൻ കാറ്റിന് വലിയ പ്രയാസമൊന്നുമില്ല. തീ ഒന്നിനു വേണ്ടിയും കാത്തു നിൽക്കില്ല. തീ കണ്ടെത്തി നടപടിയെടുക്കുന്നതിന് മുമ്പ് തന്നെ അത് വീടുകളുടെ അടുത്തേക്ക് എത്തിയിരിക്കും. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഇത്രയും ശക്തമായ കാറ്റാണ് ഇവിടങ്ങളിൽ ആഞ്ഞടിച്ചത്. ഓരോ സ്ഥലങ്ങളിലും അടിച്ച കാറ്റിന്റെ ശക്തി നോക്കുക. ഇതില് 1 മൈൽ എന്ന് പറയുന്നത് 1.6 കിലോമീറ്റർ ആണ്. അപ്പൊ 100 മൈൽ വേഗത്തിൽ മൗണ്ട് ലൂക്കൻസിൽ അടിച്ച കാറ്റ് എന്ന് പറഞ്ഞാൽ 160 കിലോമീറ്റർ വേഗത്തിലാണ് പെർ അവർ. അതുപോലെ സാഡിൽ പീക്കിൽ 98 മൈൽസ് പെർ അവർ, മാജിക് മൗണ്ടന്റെ ഏരിയയിൽ 90 മൈൽസ് പെർ അവർ. അപ്പൊ ഇതാണ് കാലിഫോർണിയയുടെ തെക്ക് ഭാഗത്ത് ഇത്തരം കാട്ടുതീകൾ ഉണ്ടാകാനുള്ള കാരണം. ഇതെങ്ങനെ തടയാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദുരന്തങ്ങൾ നമ്മൾ എങ്ങനെയാണ് തടയുക? അതുപോലെ വേറെ ആരോ കുറ്റപ്പെടുത്തുന്നത് കണ്ടു, എന്തുകൊണ്ട് ഫയർ ഫൈറ്റേഴ്സിന് സമയത്ത് തന്നെ ഇത് കണ്ടുപിടിച്ച് അണയ്ക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ. ഇപ്പൊ ഇത് ചോദിക്കുന്നത് അതിന് ഉദാഹരണമായിട്ട് പറയാവുന്നത് 9/11 സംഭവിച്ചു കഴിഞ്ഞപ്പോ വേൾഡ് ട്രേഡ് സെന്ററിന്റെ മുകളിൽ തീ വന്നപ്പോ എന്തുകൊണ്ട് ഫയർ ഫൈറ്റേഴ്സിന് അത് അണയ്ക്കാൻ കഴിഞ്ഞില്ല എന്ന് ചോദിക്കുന്നത് പോലെയാണ്.
കാരണം ഫയർ ഫൈറ്റേഴ്സിനും ഫയർ എഞ്ചിനും എത്തിപ്പെടാനാവാത്ത സ്ഥലങ്ങളിൽ തീയുണ്ടായാൽ അത് കണ്ടുപിടിക്കാൻ തന്നെ സമയമെടുക്കും. അതുപോലെ തന്നെ അങ്ങോട്ട് എത്തിച്ചേരാൻ സമയമെടുക്കും. അതുപോലെ തീ ഒന്നിനും കാത്തു നിൽക്കുന്നില്ല. നമ്മൾ നടപടി എടുത്തു വരുമ്പോഴേക്കും അത് പല സ്ഥലത്തേക്കും പടർന്നു കഴിഞ്ഞിരിക്കും. ഇതാണ് തെക്കൻ കാലിഫോർണിയയിലെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ തൽക്കാലം ഈ കാലിഫോർണിയൻ കാട്ടുതീയുടെ കഥ ഞാനിവിടെ നിർത്തുകയാണ്. നമുക്ക് വീണ്ടും ഇതേപ്പറ്റി സംസാരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഹെൽപ്പ് എനിക്ക് ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ take care, stay safe and bye bye.